Hi, hello dear students, welcome back to Future Plus Academy. Sreenarayana Guru Open University ക്ലാസ്സുകൾ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ ഒരുപാട് യു ജി പി ജി കോഴ്സുകൾ അവൈലബിൾ ആയിട്ടുള്ള കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ആ കോഴ്സുകളിൽ തന്നെ ഈ വർഷം നമ്മൾ ലോഞ്ച് ചെയ്യാൻ പോകുന്ന കോഴ്സാണ്, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലില് Future Plus Academy presenting you M Com ക്ലാസ്സുകൾ. അപ്പം മാസ്റ്റർ ഓഫ് കൊമേഴ്സിന്റെ ക്ലാസ്സുകൾ നമ്മൾ ഈ പ്രാവശ്യം മുതൽ ലോഞ്ച് ചെയ്യാൻ പോവാണ്. ആ സന്തോഷ വിവരം നിങ്ങൾ എല്ലാവരും അറിയിക്കുകയാണ്. ഒരുപാട് സ്റ്റുഡൻസ് നമ്മൾ കോഴ്സ് ഡീറ്റെയിൽസിനെ കുറിച്ച് പറയുമ്പം എം കോമിന്റെ ക്ലാസ്സുകൾ ഉണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. സോ ഫൈനലി നമ്മൾ എം കോമിന്റെ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പം എം കോം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഒരു പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിഗ്രി കോഴ്സ് ആണ് അല്ലെ. നമ്മൾ അക്കാഡമിക്സിലേക്ക് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ പറഞ്ഞു തരാം. സോ എം കോം അവർ സ്പെസിഫിക്കലി പറയാം എം കോം ഫിനാൻസ് അല്ലെങ്കിൽ മാർക്കറ്റിംഗ് എന്നുള്ള രീതിയിലാണ്. സോ രണ്ട് രണ്ട് വർഷത്തെ കോഴ്സാണ്, നാല് സെമസ്റ്ററുകളിലായി പഠിക്കുന്നു. നമുക്ക് സിലബസ് കാര്യങ്ങൾ ഒന്ന് ഓടിച്ചു നോക്കി പോകാം. അതായത് മാസ്റ്റർ ഓഫ് കൊമേഴ്സിന്റെ പ്രോഗ്രാം സിലബസ് ഇങ്ങനെയാണ് വരുന്നത്. നിങ്ങൾക്ക് രണ്ട് വർഷത്തെ ഈ ഡിഗ്രി നാല് സെമസ്റ്ററുകളിലായിട്ട് ഫസ്റ്റ് സെമസ്റ്ററിൽ നിങ്ങൾക്ക് അഞ്ച് പേപ്പർ പഠിക്കാനുണ്ട്, സെക്കൻഡ് സെമസ്റ്ററിലും അഞ്ച് പേപ്പർ, തേർഡ് സെമസ്റ്ററിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് അഞ്ച് പേപ്പർ, ഫോർത്ത് സെമസ്റ്ററിലേക്ക് പ്രോജക്റ്റ് ഇൻക്ലൂഡ് ചെയ്തിട്ട് അഞ്ച് പേപ്പറുകളാണ് നിങ്ങൾക്ക് പഠിക്കാനുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്കിപ്പം ഫസ്റ്റ് സെമസ്റ്ററിലെ ക്വസ്റ്റ്യൻ ഇതൊന്ന് നോക്കിയാലോ. അതായത് subjects research methodology, business ethics and corporate governance, legal aspects of business, business analytics, practical taxation, അതുപോലെ തന്നെ e business and cyber laws, global business operation institution, quantitative techniques, business policy and strategic management. പിന്നെ ഒരു കോമൺ പേപ്പർ ആയിട്ടുള്ള foundation skills for research and writing എന്ന് പറഞ്ഞിട്ടുള്ള പേപ്പറാണ് വരുന്നത്. ഇതൊരു ഓപ്പൺ ബുക്ക് എക്സാമിനേഷൻ ആയിരിക്കും. ഇനി investment management, income tax planning and management for finance stream, for marketing stream, agriculture, അത് രണ്ടും വ്യത്യസ്തമായിട്ട് പറയുന്നുണ്ട്. മാർക്കറ്റിംഗുകാർക്ക് വ്യത്യസ്തം, ഫിനാൻസുകാർക്കും വ്യത്യസ്തമായിട്ട് പേപ്പർ, അത് എലക്റ്റീവ് പേപ്പറുകളാണ്. സ്റ്റോക്ക് മാർക്കറ്റ് ഓപ്പറേഷൻ എന്നുള്ളതാണ് നിങ്ങളുടെ സ്കിൽ എൻഹാൻസ്മെന്റ് കോഴ്സ് തേർഡ് സെമസ്റ്ററിലെ. ഫോർത്ത് സെമസ്റ്ററിൽ, അതായത് ലാസ്റ്റ് സെമസ്റ്ററിലേക്ക് വരുമ്പോൾ മാനേജ്മെന്റ് ഒപ്റ്റിമൈസേഷൻ ടെക്നിക്കും ഫിനാൻസ് സ്ട്രീം, അതുപോലെ തന്നെ അവർക്ക് രണ്ടാൾക്കും വ്യത്യസ്തമാണ് ഓണ്ടർപ്രണർഷിപ്പ് ഡെവലപ്മെന്റ്. പിന്നെ നിങ്ങൾക്ക് അഞ്ചാമത്തെ പേപ്പറായിട്ട് നിങ്ങളുടെ ഡെസർട്ടേഷൻ അഥവാ പ്രൊജക്ട് സബ്മിഷൻ എന്നുള്ളതാണ്. അപ്പം ഈ ഒരു കോഴ്സിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് ആയിട്ട് പറയുകയാണെങ്കിൽ നമുക്ക് ഇതിന്റെ ഒരു കോഴ്സ് ഫീസ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. എല്ലാവരോടും നമ്മൾ നമ്മളോട് കുട്ടികളെല്ലാവരും നമ്മളോട് ചോദിക്കുന്നത് ഇതിന്റെ കോഴ്സ് ഫീസിനെ കുറിച്ച് എല്ലാവരും നമ്മളോട് ചോദിക്കും. അതായത് യൂണിവേഴ്സിറ്റിയിലേക്കുള്ള അഡ്മിഷന്റെ ഫീസിനെ കുറിച്ച് ചോദിക്കുന്ന സമയത്ത് പി ജി കോഴ്സിലേക്ക്, അതായത് എം കോം കോഴ്സിന് ഫസ്റ്റ് സെമസ്റ്ററിൽ അയ്യായിരത്തി ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് ഫീസായിട്ട് വരിക. സോ അഡ്മിഷന്റെ സമയത്ത് അടയ്ക്കേണ്ട തുകയാണ് ഇത്. ആദ്യ സെമസ്റ്ററിന്റെ ഫീസ് ഉൾപ്പെടെയാണ് നിങ്ങൾ അയ്യായിരത്തി ഇരുന്നൂറ്റി എഴുപത് രൂപ അടയ്ക്കേണ്ടത്. പിന്നീട് ഓരോ സെമസ്റ്ററിലും നമ്മൾ റീ രജിസ്ട്രേഷൻ ചെയ്യണം. അതുപോലെ തന്നെ ഫീസ് നിങ്ങൾ അടയ്ക്കണം. ഓക്കെ, അപ്പൊ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ ഇപ്പോൾ തന്നെ നിങ്ങൾ ജോയിൻ ചെയ്യുക. എം കോമിന് ജോയിൻ ചെയ്യുന്ന കുട്ടികളുണ്ടെങ്കിൽ, താല്പര്യമുള്ള കുട്ടികളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വീഡിയോ റെക്കോർഡഡ് ക്ലാസ്സുകൾ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. ഷോർട്ട് ആൻഡ് ക്രിസ്പ് നോട്ടുകൾ, വോയിസ് നോട്ടുകൾ, അതുപോലെ തന്നെ പി ഡി എഫ് നോട്ട്സ്, പിന്നെ നമുക്ക് വളരെ നമ്മുടെ വളരെ ഇതായിട്ടുള്ള എക്സാമിനോടനുബന്ധിച്ചും അല്ലാതെ മാസം മാസം നടക്കുന്ന live YouTube and Zoom live സെഷൻസും നിങ്ങൾക്ക് ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യുന്നതോടെ ലഭ്യമായിരിക്കും. ഓക്കെ, അപ്പോൾ what are you waiting for? പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ. ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയുടെ ഭാഗമാവും. നിങ്ങളുടെ ഒരു പി ജി എന്നുള്ള സ്വപ്നം നമുക്ക് ഒരുമിച്ച് നേടാം. Thank you so much.